മലപ്പുറം ജില്ലാ കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി ആറ് വ്യാഴാഴ്ച മുതൽ ഫെബ്രുവരി പത്ത് വരെ വണ്ടൂർ വി എം സി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്ന കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവലിന് തുടക്കമായി. സൂക്ഷ്മ സംരംഭ വിപണന മേഖലയിൽ ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ പദ്ധതിയാണ് കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവൽ. കലർപ്പില്ലാത്ത രുചിയേറിയ ഭക്ഷണ വിഭവങ്ങൾ കിച്ചണിൽ ലൈവായി നേരിട്ടാണ് പാചകം ചെയ്യുന്നത്. കേരളത്തിൽ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ കുടുംബശ്രീയും നബാർഡും ചേർന്ന് സംഘടിപ്പിക്കുന്ന മേളകളിൽ ഒന്നാണ് വണ്ടൂരിൽ വെച്ച് ഫെബ്രുവരി ആറ് മുതൽ ഫെബ്രുവരി പത്ത് വരെ സംഘടിപ്പിക്കുന്നത്. ഭക്ഷണ വിഭവങ്ങൾക്കൊപ്പം കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണനം, സെമിനാറുകൾ, കുടുംബശ്രീ പ്രവർത്തകരുടെയും പ്രാദേശിക കലാകാരന്മാരുടെയും വിവിധ കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, സ്നേഹിത ഹെൽപ്പ് ഡെസ്ക്, കുക്കറി ഷോ, സംരംഭ ഹെൽപ്പ് ഡെസ്ക് എന്നിവ വണ്ടൂർ ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.